Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കാളികാവ് അടയ്ക്കാക്കുണ്ടിൽ കടുവ ആക്രമണത്തിൽ മരിച്ച അബ്ദുൽ ഗഫൂറിന്റെ വീട് N C P S നേതാക്കൾ സന്ദർശിക്കുകയും കുടുംബങ്ങളുമായും ഗഫൂറിന്റെ മൂത്ത മകളായ ഹൈഫ അബ്ദുൽ ഗഫൂറുമായി മന്ത്രി നേരിട്ട് ഫോണിൽ സംസാരിക്കുകയും കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയും സർക്കാരിൽ നിന്നും പരമാവധി ധനസഹായം പെട്ടെന്നു തന്നെ ലഭിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു.
വീട്ടിലാണ് അവരെ പിന്നെ ആ കുട്ടികളുണ്ട് ഞങ്ങളെ കൂടെ. പിന്നെ അവരെ ഈ കുട്ടികളുടെ പിന്നെ ഉമ്മാൻ്റെ ആങ്ങള ആങ്ങള ഞങ്ങളെ അമ്മാവൻ ഞങ്ങളെ കൂടെ ഉണ്ട്. അവർ വീട്ടിലാണ്. ഉമ്മ അവരെ ഈ മരിച്ച ഗഫൂറിൻ്റെ ഉമ്മ രോഗിയായി കിടക്കുകയാണ്, സുഖമില്ലാതെ കിടപ്പിലാണ്. മൂന്ന് കുട്ടികളുള്ളത്, രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും. അപ്പോൾ ഞങ്ങൾ അവരുടെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അവർ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവരെ സംബന്ധിച്ചോളം ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാവുന്ന പരമാവധി ആനുകൂല്യം കിട്ടുക, അത് വാങ്ങിക്കൊടുക്കുക എന്നുള്ള മാത്രമേ നമുക്ക് ചെയ്യാവുന്നുള്ളൂ. അത് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഏഹ് അവർക്കിത് കേൾക്കാം. ഞാനതിലും വലിയ മോൾക്ക് ഞാൻ കൊടുക്കാം, നിങ്ങളൊന്ന് ആശ്വസിപ്പിച്ചാൽ മതി, ഞാൻ കൊടുക്കാം.
വേസ്റ്റാണ്.
ഒന്ന് ലൗഡ് സ്പീക്കറിൽ ഇട്ടോളാം.
സാറ് സാറ്
ഹലോ. ഉം.
ലൗഡ് വെക്കല, ലൗഡ് വെക്കല,
ഹൈഫ.
ലൗഡ് വെക്കല.
ലൗഡ് സ്പീക്കറിൽ ഇട്ടാൽ മതി.
ഇല്ല സാറേ, പഠിക്കുകയാണ്.
ഇനി ടെൻത്ത്ക്കാ.
ഓക്കെ.
ഗഫൂറിന്റെ ഭാര്യയ്ക്ക് സർക്കാർ ജോലി ലഭിക്കണമെന്നും ബാധ്യതകൾ സർക്കാർ ഏറ്റെടുക്കണമെന്നും കുടുംബാംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഇക്കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി കുടുംബത്തോടൊപ്പം ഉണ്ടാവുമെന്ന് നേതാക്കൾ ഉറപ്പു നൽകി. State secretary E A Majeed, state executive member Kanniyan Kareem, Wandoor നിയോജക മണ്ഡലം പ്രസിഡന്റ് പി കുട്ടിയാമു, ജില്ലാ സെക്രട്ടറി എം ടി സുധീഷ്, ചോക്കാട് മണ്ഡലം പ്രസിഡന്റ് സഫീർ ടി, ജില്ലാ കമ്മിറ്റി മെമ്പർ അബ്ദുൽ സലാം എന്നിവർ ഉണ്ടായിരുന്നു. News bureau, Kalikavu.